എന്തിനാണ് എത്ര നേരം കാത്തിരുന്നത്? അങ്ക് ചോറ് ഞാറുന്നില്ലേ?
ബാപ്പ വട്ടേന്ന് വിചാരിച്ചു.
ഓനിട്ട് കൊടുക്ക്.
മതി ഉമ്മ.
പോരാ പോരാ.
എന്താണ്?
ഇക്കാ, നിങ്ങൾ അറിഞ്ഞ
എന്താണ്?
ആ സുറത്തന്റെ വീട്ടിലെ കാര്യം അറിഞ്ഞില്ല?
എന്താ കാര്യം? എന്താണ്?
എന്റെ ഇക്ക നോക്ക്, ചോറ് വെക്കുമ്പോ അതില് കല്ല്, കല്ല് തന്നെ വരാണ്. കറി വെച്ചാ അതില് കല്ല് തന്നെ വരുന്നത്.
അത് ശരി.
പിന്നെ ഉമ്മർത്തൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോ ആരോ മണ്ണ് വാരിയിടുന്നു.
എന്താ?
ആ അങ്ങനെ ശരിക്കൂ. എന്നിട്ട് അവിടെ ചാനലുകാരൊക്കെ ബഹളാണ്.
അതെ,
ആ നമുക്കൊന്ന് പോയി നോക്കിയാലാ.
എന്തിനാ അങ്ങോട്ട് കൊണ്ടുവരാനാ?
അല്ല, അങ്ങനൊക്കെ ഉണ്ടാവോ? സത്യാണോന്ന് അറിയണ്ടേ?
ഒന്നും പറയാൻ പറ്റില്ല, ആ ജാതി കാലാണ്, പലതും ഉണ്ടാവും.
ഉണ്ടാവോ?
ആ ഇജ്ജ് വേറൊന്നറിഞ്ഞോ? എൻ്റെ എളാപ്പല്ലേ, ഏയ് നാട് വിട്ടുപോയ പണ്ട് മറ്റേ അജ്മീറിലും അവിടെ ഇവിടെ ഒക്കെ.
ആ കറങ്ങിയെടുക്കണേ എളാപ്പ.
ആ ഇപ്പൊ വന്നിട്ട് ഇപ്പൊ നാട്ടിലുണ്ട്.
നാട്ടിൽ വന്നോ?
പഴയ സെറ്റപ്പൊന്നല്ല കേട്ടാ, ഗംഭീര സെറ്റപ്പിലാ വന്നേക്കണേ.
ഏ
ആദ്യത്തെ മാതിരി ചെറിയ രീതിയൊന്നല്ല. എവിടുന്നൊക്കെ കാറിലെ ആൾക്കാർ വരുന്നത് കാണാന്,
ആണ്
പല സ്ഥലത്തുനിന്ന് ആൾക്കാര്.
ശരിക്കോ?
ശരിക്കും പറഞ്ഞാ മൂപ്പരൊരു ചരടൊന്ന് മന്ത്രിച്ചതൊരു കെട്ട കെട്ടി അവിടെ നിൽക്കുന്ന പറയണത്.
പരീക്കുട്ടിയെ, റസിയാ.
എളാപ്പ
ആ
എളാപ്പ വരി,
ആ ഞാൻ കേറാ, ഞാൻ കേറാ.
ഇവിടെ ഇവിടെ ഇരിക്ക.
പിന്നെ എന്താണ് വലിയ കുട്ടിയുടെ ഹാല്?
മൂപ്പര് കൊഴപ്പൊന്നുമില്ല, കടക്കൊക്കെ പോണ്ട്.
ആ ആ ആ കച്ചവടമൊക്കെ നല്ല രീതിയിൽ നടക്കണ്ടോ?
ആ തുന്നലടക്കും തലക്കൊക്കെ ഉള്ളു, എന്നാലും കൊഴപ്പില്ല, അവിടെ പോക്കോളൂലോ.
ആ ആ ആ ആ
ചെറിയ പൈസ ഒക്കെ കിട്ടൂ.
ശരി. മക്കള്?
മോന് സ്കൂളിൽ പോയി.
ആഹാ,
ഇവിടെ എപ്പോഴും പറയൂ എളപ്പാന്റെ കാര്യോ, ഒന്ന് അങ്ങോട്ട് വന്ന് കാണുന്നുണ്ടായിരുന്നു.
ആ ആ
ഇന്നലെ കൂടി ഒക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ, അവിടൊക്കെ ഭയങ്കര തിരക്കായിരിക്കും എളാപ്പാനെ കാണാൻ, നമ്മള് പോണെങ്കി നേരത്തെ പോണെന്നൊക്കെ ഇന്നലെ കൂടി പറഞ്ഞേ.
ഞാനിങ്ങനെ ഈ നാട്ടില് നാനാ ഭാഗത്തുനിന്നും കുറെ ആൾക്കാരെ കയ്യിനും കാലിനും ഒക്കെ സുഖമില്ലാതൊക്കെ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഞാൻ ഏർവാടിയിലേക്കൊക്കെ പോകുമ്പോ വെള്ളിക്കാലും വെള്ളിക്കായൊക്കെ ഒഴിഞ്ഞു വെച്ച് കൊണ്ടുപോയി കൊടുക്കലുണ്ടല്ലോ.
ആ
അപ്പൊ അതിന് ആൾക്കാർ സുഖമില്ലാത്തവര് വരുമ്പോ എങ്ങനെയാ ആട്ടി പറഞ്ഞയക്ക? അപ്പൊ അതിനായിട്ട് അങ്ങനെ കുറെ നേരം ഇരിക്കും, പിന്നെ സമയം കിട്ടുന്നില്ല മാളെ. അതാണ് ഇന്നലെ ഇങ്ങനെ കുറച്ച് നേരം കിട്ടിയപ്പോ ഞാൻ അങ്ങനെ ആലോചിച്ച്, അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോ എന്റെ മനസ്സിൽ വല്ലാത്തൊരു എടങ്ങറ്, എന്തോ പരീക്കുട്ട കുടുംബത്തൊരു എടങ്ങറ് കിടന്നിങ്ങനെ കെട്ടിത്തിരിയണ്ടല്ലോ. അപ്പൊ ഞാനേ എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയപ്പോ ഓരോ കൂട്ടുകെട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു സാമ്പത്തിക ഇടപാടിൽ കിടന്ന് കെട്ടിത്തിരിയാണോ അല്ലേ? എന്തോ
ആണ് ആണ്. കൂട്ടുകാരന്റെ കൂടെ എന്തോ സാമ്പത്തിക പ്രശ്നമൊക്കെ ആയിട്ട് ഓരോ വീടൊക്കെ പോയി, എന്നിട്ട് ഓരോ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചേക്കാണ് എളേപ്പാ. അതിനുള്ള സൗകര്യമൊക്കെ മൂപ്പരോട് ചെയ്തു കൊടുത്ത്.
നമ്മുടെ കൂട്ടക്കാരല്ല അല്ലേ?
അല്ല, അതൊക്കെ പിന്നെ പോട്ടെ, നമ്മുടെ കുടുംബത്ത് വേറെ ആരെങ്കിലും വന്ന് താമസിക്കാന്ന് പറഞ്ഞാ അത് ശരിയാണോ എളേപ്പാ?
ആ
പിന്നെ അത് മാത്രല്ല, നമ്മക്ക് ഹറാമല്ലേ ഈ മദ്യൊക്കെ. മൂപ്പര് കുടിക്കൊക്കെ ചെയ്യൂ.
ആര് പരീക്കുട്ടിയോ?
അല്ല, മൂപ്പരെ കൂട്ടുകാരൻ കുടിച്ച് ഇവിടെ വന്നിട്ട് പാട്ടും കൂത്തും അടി ഇടി കുത്ത് ബഹളം.
ആ ആ
ഞാൻ സത്യം പറഞ്ഞ ഉറങ്ങിയിട്ടില്ല. അതിന് ശേഷം എനിക്ക് ഒരു സ്വൈര്യമില്ല ഇവിടെ.
ഇത് പേടിക്കണ്ട, അതിനുള്ളൊരു വഴി ഞാൻ കണ്ടാ പോരെ.
മതി.
ഈ ഒരു കാര്യം ചെയ്യ്, ഒരു ചരടും ഇങ്ങട് എടുക്ക്.
ചരടിപ്പ ഞാൻ കടക്ക് പോയി മേടിച്ചു വരാ.
അതെ, ഇനി വേണ്ടി കടയിലേക്കൊന്നും പോണ്ട, ചരടില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അഊദു ബില്ലാഹി മിനശ്
അല്ലോ,
അല്ലാഹ്. അഊദു ബില്ലാഹി അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ.
ഇത് അന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഇജ്ജ് കെട്ടണോ, കയ്യിലോ കാലിലോ?
ഉം. ഉം. ഉം.
കേട്ടോ?
ഉം.
എന്നാ അത് പിടിച്ചാളി. ഒന്നെടുത്തിട്ട് വേണത് കെട്ടാന്. എന്നാ കയ്യാണിക്ക്. ബിസ്മില്ലാഹി തവക്കലത്തു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.